ഹലോ, സർവം ശിവാർപ്പണം. നമ്മൾ ഇപ്പോൾ നടന്ന് നടന്ന് മോക്കാലുമിട്ട എന്ന ഗോപുരത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റെപ്പ് കാണാൻ സൂപ്പറായിട്ടിരിക്കുന്ന മുട്ടുകുത്തിയൊക്കെ നടക്കണ സ്റ്റെപ്പാത്രത്. അപ്പോൾ ചിലവരൊക്കെ മുട്ടുകുത്തിയൊക്കെ നടക്കാറുണ്ട്. നമ്മൾ എന്താച്ചാ നോക്കാം, ഉള്ളിൽ പോയി നോക്കാം. അറുന്നൂറ്റി അറുന്നൂറ്റമ്പത് സ്റ്റെപ്പുണ്ട്. നമ്മൾ ഇതുവരെ രണ്ടായിരത്തി തൊള്ളായിരം സ്റ്റെപ്പ് കയറി കഴിഞ്ഞു. ഇനി അറുന്നൂറ്റി അമ്പത് സ്റ്റെപ്പും കൂടി ഉണ്ട്. അതാണ് ഇവിടെ. ഇവിടെ എല്ലാവരും കുറച്ച് പേരൊക്കെ മുട്ടുകുത്തിയൊക്കെ കയറുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരു ഓരോരുത്തർക്ക് വിശ്വാസം. അങ്ങനെ മുട്ടുകുത്തി ചിലവർ ഈ അറ്റം വരയ്ക്ക് കയറാ കയറാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും ചിലവർ പെട്ടെന്നെങ്കിൽ മുട്ടുകുത്തി കയറാറുണ്ട്, പെട്ട അത്രയ്ക്ക് വരെ. ഞാൻ എന്തായാലും മുട്ടുകുത്തി കയറണം എന്ന് വിചാരിക്കുന്നുണ്ട്. എത്രയ്ക്ക് പെട്ടോ അത്രയ്ക്ക് കയറുന്നുണ്ട്. എന്നാലും നമുക്ക് കയറാൻ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ്, തിരുപ്പതിയുടെ സ്റ്റെപ്പ് നമ്മൾ കയറി വന്നു. മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് സ്റ്റെപ്പ്. അപ്പോൾ ലാസ്റ്റ് ഇതാ കയറി വന്നിട്ട് എല്ലാവരും ഈ ദീപാരാധന തൊഴാണ്, ഇവിടെ തൊഴാണ്. ലാസ്റ്റ് സ്റ്റെപ്പാണ്. നമ്മളിവിടെ കയറിയ സ്റ്റെപ്പിൻ്റെ പേര് അലിപ്പിരി എന്നാണ്. അലിപ്പിരി എന്നാണ് പേര്, സ്ഥലത്തിൻ്റെ പേര്. അവിടെ നിന്നാണ് നമ്മൾ കയറിയത്. ഈ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് പടി നമ്മൾ കയറി ചവിട്ടി ഇപ്പം ലാസ്റ്റ് വന്ന് തൊഴുതിട്ട് നമ്മളിപ്പോൾ അമ്പലത്തിലേക്ക് ചെല്ലാണ്. തിരുപ്പതി തിരുമല തിരുമലയ്ക്ക് അവിടെ ചെല്ലാണ്. ഇനി അവിടെ പോയാൽ ഫോണൊക്കെ അലോഡല്ല. അവിടെ ഫോണും ബാഗും എല്ലാം അവർ വാങ്ങിച്ചു വെക്കും. പിന്നെ അവിടെ തൊഴുതിട്ട് തിരിച്ച് പുറത്ത് വരുന്നവരെ ഫോണും അലോഡല്ല. അപ്പോൾ ഇതുവരെ എല്ലാം ഞാൻ എനിക്ക് പറ്റത്രയ്ക്കും എല്ലാം കാണിച്ചു ഞാൻ വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബറും ചെയ്യണം. പിന്നെ എന്താ ബാക്കിയുള്ള ബാക്കിയുള്ള കാഴ്ചയൊക്കെ ഞാൻ കാണിച്ചിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് വന്നിട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറുന്നതിന് മുമ്പ് ലഗേജൊക്കെ താഴത്തുനിന്ന് നമ്മൾ മുകളിലേക്ക് എടുക്കാനുള്ളത് കൊടു കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ മുകളിലേക്ക് വന്നിട്ട് ലഗേജൊക്കെ എടുക്കാണ്. ഇതാണ് ലഗേജ് എടുക്കാനുള്ള കൗണ്ടർ കൗണ്ടർ. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ വേറെ ലഗേജ് കൊടുക്കാനുണ്ട്. അവിടെ കൊടുത്തിട്ട് വേണം പിന്നെ ക്ഷേത്രത്തിലേക്ക് പോവാൻ. സർവം സർവം ശിവാർപ്പണം. നമ്മൾ അങ്ങനെ തിരുപ്പതി തിരുമലയ്ക്ക് വന്നു. ഇതാണ് എൻട്രി. ഇനി നമ്മൾ അമ്പ അമ്പലത്തിലേക്ക് ചെല്ലാണ്. നമ്മൾ തിരുപ്പതി വെങ്കടാചലപതി വൈകുന്നേരം ആയിട്ടോ. ഇതാണ് പൊട്ട് വയ്ക്കുകയാണ്. സർവം ശിവാർപ്പണം. അങ്ങനെ നമ്മൾ യാത്ര പൂർത്തിയായി. നമ്മൾ എന്താ ശ്രീ വെങ്കടേശ്വര തിരുപ്പതി യാത്രയ്ക്ക് നമ്മൾ വന്നതാണ്. പാദയാത്ര നടന്ന് കയറി വന്നതാണ്. അങ്ങനെ കയറി വന്ന് ഇവിടെ നമ്മൾ തിരുപ്പതി വന്നു, തിരുമലയ്ക്ക് വന്നു. നമ്മൾ തൊഴുതു, നല്ലോണം ദർശനം കിട്ടി. അമ്പലത്തിലേക്കൊക്കെ കയറി തൊഴുതിട്ട് വന്നു. അപ്പം ഇതാണ് വിളക്ക് വെക്കുന്ന സ്ഥലം, കണ്ടോളൂ. അങ്ങനെ യാത്ര യാത്ര പൂർത്തിയായി. ദൈവത്തിനെ നല്ലോണം പ്രാർത്ഥിച്ചു. അങ്ങനെ തിരുപ്പതി വന്ന് ശ്രീ വെങ്കടേശ പെരുമാളിനെ പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു, പൂർണ്ണതയായി. അങ്ങനെ നമ്മുടെ യാത്ര ഇതോടെ തീരാണ്. തീരാൻ പറയുമ്പോൾ അത്രയ്ക്ക് തീരില്ല. ഇതേപോലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും ഞാൻ ചെന്ന് ഇതേപോലെ വീഡിയോ ഇടണതാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം, സബ്സ്ക്രൈബർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ നമ്മുടെ ഫാമിലി എപ്പോഴും ഇതേപോലെ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഗോവിന്ദ ഗോവിന്ദ.